പി എസ് സി നടത്തിയ യൂണിവേഴ്സിറ്റി ലാസ്റ്റ്ഗ്രേഡ് തസ്തികയിൽ ക്രമക്കേടെന്ന് ആരോപണം. യൂണിവേഴ്സിറ്റി ലാസ്റ്റ്ഗ്രേഡ് കൂട്ടായ്മയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ചേർത്തല പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കൂട്ടായ്മയുടെ നേതാക്കൾ.
പി എസ് സി നടത്തിയ യൂണിവേഴ്സിറ്റി ലാസ്റ്റ്ഗ്രേഡ് തസ്തികകളിലേക്ക് മുഖ്യ പട്ടികയിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേർ മാത്രം ഉൾപ്പെട്ടത് യൂണിവേഴ്സിറ്റികളിലെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നടപടിയെന്ന് യൂണിവേഴ്സിറ്റി ലാസ്റ്റ്ഗ്രേഡ് കൂട്ടായ്മ ചേർത്തല പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം പത്തൊൻപതാം തീയതി കേരളത്തിലെ സർവകലാശാലകളിലെ നിയമനം ലാസ്റ്റ് ഗ്രേഡ് ഉൾപ്പെടെ പി എസ് സിക്ക് വിടുകയും താൽക്കാലിക നിയമനങ്ങൾ പാടില്ല എന്നുള്ള ഒരു സർക്കാർ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് ആയിരക്കണക്കിന് താൽക്കാലികക്കാരെ പിൻവാതിൽ വഴി കേരളത്തിലെ സർവകലാശാലകളിൽ നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഏഴാം തീയതി ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്ക് ഒരു പരീ പി എസ് സി പരീക്ഷ നടക്കുകയും അൻപതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഒരു പരീക്ഷ എഴുതി. ആ ഉദ്യോഗാർത്ഥികളിൽ നിന്നും നൂറ് മാർക്കിന് നടന്ന പരീക്ഷയിലെ പിന്നെ ആറ് മാർക്ക് കുറവ് ചെയ്തതിന് ശേഷം, അത് പി എസ് സിയുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു പിശകാണ്, തൊണ്ണൂറ്റിനാല് മാർക്ക് കണക്കാക്കി ഒരു മൂല്യനിർണ്ണയം നടത്തി. തൊണ്ണൂറ്റിനാല് മാർക്കിൽ എൺപത്തി ഒന്ന് മാർക്കിന് മുകളിൽ വാങ്ങിയിട്ടുള്ള ആയിരത്തി തൊണ്ണൂറ് ഉദ്യോഗാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു main list P S C പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. Short list, main list അല്ല, ക്ഷമിക്കണം, ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോ കേരളത്തിലെ പതിമൂന്ന് സർവകലാശാലകളിലെ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിലെ ഉദ്യോഗസ്ഥരും താൽക്കാലികക്കാരും ചേർന്ന് നടപ്പിലാക്കിയ ഗൂഢതന്ത്രത്തിന്റെ ഫലമായി ആയിരക്കണക്കിന് ഒഴിവുകൾ ഉണ്ടായിരുന്നിട്ടും കേവലം ഇരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകൾ മാത്രമാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
കേരള സർവകലാശാലയിൽ നിലവിലുള്ള മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ലാസ്റ്റ് ഗ്രേഡ് വേക്കൻസികൾ പോലും പി എസ് സിയെ അറിയിച്ചില്ല. താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള അജണ്ടയുടെ ഭാഗമായാണ് വേക്കൻസികൾ പി എസ് സിയെ അറിയിക്കാതെ യൂണിവേഴ്സിറ്റികൾ ഒളിച്ചുവെച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അരുൺ ശർമ്മ, എം വിഷ്ണു, സുബീഷ് ചന്ദ്രബാബു, ഫാത്തിമ ടി യു, നയന പി എന്നിവർ പങ്കെടുത്തു.